Media വിഷൻ്റെ മറ്റൊരു സംവാദ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി ഒരു സ്ഥലനാമം പറഞ്ഞാൽ തന്നെ അതിനോടൊപ്പം ചേരുന്ന ആളാണ്. കൊട്ടാരക്കര. കൊട്ടാരക്കര എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരുടെയും മനസ്സിൽ സിനിമയോടിയെത്തും. സിനിമയോടിയെത്തിയാൽ കൊട്ടാരക്കര ശ്രീധരൻ നായരും കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകളും ചലച്ചിത്ര നടിയുമായ ശ്രീ ശോഭാ മോഹനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമ്മൾക്ക് ശ്രീ ശോഭാ മോഹൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഒരു 74 വർഷം മുമ്പ് സിനിമയിൽ തുടങ്ങിയ ജീവിതമാണ് ശ്രീ കൊട്ടാരക്കര ശ്രീധരൻ നായരുടേത്. എങ്ങനെയാണ് അച്ഛനെ ഓർമ്മിക്കുന്നത്? എങ്ങനെയാണ്?
അച്ഛൻ എന്നും നമ്മുടെ ഒരു ഫ്രണ്ടായിരുന്നു. ഞാൻ ജനിക്കുമ്പോൾ മുതലേ അച്ഛൻ സിനിമാ ഫീൽഡാണ്.
ആ ആ
അപ്പം നമുക്കതൊരു പുത്തരിയായിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
നമ്മളതിൽ തന്നെ വളർന്നു എടുത്തു. എന്നാൽ ഒരു ഭയങ്കര ഒരു താരജാടയിലൊന്നും ജീവിച്ച ഒരാളല്ലല്ലോ അച്ഛൻ, അത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ.
ഒന്നുമില്ല. അല്ല. ആ ആ ആ തീർച്ചയായും.
സാധാരണക്കാരനായിട്ട് തന്നെ ജീവിച്ച ഒരു കലാകാരനായ ഒരു അച്ഛൻ്റെ മകളാണ്.
അച്ഛൻ്റെ സിനിമാ ജീവിതം എങ്ങനെയാണ് ഓർക്കുന്നത്?
സിനിമ അന്നൊക്കെ ചെന്നൈയിലുമൊക്കെ, മദ്രാസിലാണല്ലോ അന്ന് ഷൂട്ട് കൂടുതൽ, നമ്മുടെ നാട്ടിൽ കുറവല്ലേ.
അതെ അതെ, തീർച്ചയായും. അതെ.
അപ്പം മിക്കവാറും അച്ഛൻ ഒരുപാട് സമയം നമുക്ക് മിസ്സിങ് ആവും. അച്ഛൻ എപ്പോഴും ചെന്നൈയിലും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. പല കാര്യങ്ങൾക്കും അച്ഛൻ വീട്ടിൽ ഉണ്ടാവില്ല.
അത് ഇല്ല. ആ
അങ്ങനെയൊക്കെയുള്ളൊരു അച്ഛനെ ഒരു നമുക്ക് അച്ഛൻ ഇല്ലാത്ത പല സംഭവങ്ങളും നമുക്ക് വീട്ടിൽ ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്.
അത് ശരി.
അതല്ല പിന്നെ അമ്മ ഷൂട്ട് അവിടെ ആയിരിക്കുമല്ലോ.
മിക്ക ദിവസവും സിനിമ. അതെ അതെ
അപ്പോൾ അത് പോയിട്ട് വരുമ്പോഴത്തേക്ക് കുറേ നാൾ നമുക്ക് കാണില്ല.
അതെ അതെ.
പിന്നെ അച്ഛൻ വരുമ്പോൾ അതൊരു ആഘോഷം തന്നെയായിരിക്കും വീട്ടിൽ.
അല്ല, ഈ സിനിമ എന്നുള്ളത് അന്നൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കയ്യെത്താ മേഖലയാണ്.
അതെ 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 അതെ,
അപ്പോൾ ആരാധനയോടെയാണ് ബാക്കിയുള്ളവർ അച്ഛനെ കാണുന്നത്.
തീർച്ചയായിട്ടും. ഇന്നത്തെ ഇതേ അല്ലല്ലോ അന്ന്.
അതെ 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 അതെ
ഇന്നിപ്പോൾ എല്ലാം ഓപ്പണാണ്, എല്ലാവർക്കും അറിയാം എല്ലാം സിനിമ എന്താണെന്ന്. അന്ന് ഒരു എന്തോ ഒരു അത്ഭുത ജീവിയെ കാണുന്ന പോലല്ലേ ഒരു സിനിമാക്കാരെ കാണുമ്പം തന്നെ ഒരു ഇതല്ലേ.
അതെ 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 അതെ.
അപ്പോൾ അച്ഛൻ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ട്രെയിനിൽ അന്ന് ചെന്നൈയിൽ നിന്ന് വരുമ്പോഴൊക്കെ സ്റ്റേഷനകത്തൊക്കെ ആളിങ്ങനെ കൂടി നിൽക്കും അച്ഛൻ വന്നിറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട്.
ഓ, ഈ കൊട്ടാരക്കര നാട് ചേച്ചി എങ്ങനെയാണ് സ്വാധീനിച്ചിരിക്കുന്നത്?
കൊട്ടാരക്കര എൻ്റെ കുട്ടിക്കാലം, ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ഇവിടെ അല്ലേ.
ആ ഇവിടെ. ആ
ഇനി കല്യാണം കഴിച്ച് പോയപ്പോഴാണ് ഞാൻ കൊട്ടാരക്കര വിട്ടു പോകുന്നത്. അതുവരെ കൊട്ടാരക്കര തന്നെയായിരുന്നു.
പഠനമൊക്കെ
പഠനം എല്ലാം ഇവിടെയായിരുന്നു.
സ്കൂൾ?
കോളേജിൽ പഠിച്ചപ്പോൾ കൊല്ലത്തും നിലമേ കോളേജിൽ പ്രീ ഡിഗ്രി പഠിച്ചു. ഡിഗ്രിക്ക് SM കോളേജിൽ കൊല്ലം. സ്കൂളെല്ലാം ഇവിടെ ഗേൾസ് ഹൈ സ്കൂളിലാണ് പഠിച്ചത്, ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്.
ഗേൾസ് ഹൈസ്കൂളാണ്. ഈ പഠിക്കുന്ന നാളത്തേക്ക് ഒരു സിനിമാ നടൻ്റെ മകളെന്നുള്ളൊരു പരിഗണന കിട്ടുമായിരുന്നല്ലോ.
പരിഗണനയല്ല, ഒരു എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു.
ആരാധന.
എന്നെ കാണുമ്പോൾ ഇങ്ങനെ മറ്റുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ ചോദിക്കുകയും, അന്ന് പ്രേം നസീർ, മധു, സത്യ ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവരെയൊക്കെ വീട്ടിൽ വരാറുണ്ടോ, എങ്ങനെയാ അങ്ങനെയാന്നൊക്കെ അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ആ കൂട്ടുകാരൊക്കെ ചോദിക്കുമായിരുന്നു.
കൂട്ടുകാരൊക്കെ ചോദിക്കുമായിരുന്നു. അവരൊക്കെ വീട്ടിൽ വന്നാൽ അച്ഛൻ അവരോടൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
ഫ്രണ്ടില്. ആ ആ ഈ അച്ഛൻ്റെ കൂട്ടുകാരിൽ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ആരാ?
അച്ഛന് നാട്ടുകാർ മൊത്തം അച്ഛൻ്റെ കൂട്ടുകാരാ.
ആ ആ അതല്ല, സിനിമാ മേഖലയിൽ.
അച്ഛൻ എല്ലാ സിനിമാ മേഖലയിൽ എല്ലാവരുമായിട്ടും അതെ. സത്യമാഷ് വന്നിട്ടുണ്ട്, പ്രേം നസീർ അങ്കിൾ വന്നിട്ടുണ്ട്, തിക്കുറിശ്ശി മാമൻ വന്നിട്ടുണ്ട്, ടി.കെ.
വന്നിട്ടുണ്ട്,
പിള്ള, അന്നത്തെ ഉള്ള ഒരുവിധപ്പെട്ടവരൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടുന്ന് പോകുമ്പോൾ അമ്മ കറിയും ആ തീയൽ.
ആ തീയലൊക്കെ അമ്മയുടെ വറുത്തരച്ചൊരു തീയലുണ്ട്, അത് ഫീൽഡിൽ പ്രശസ്തിയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അച്ഛൻ ഷൂട്ടിന് പോകുമ്പോൾ എല്ലാവരും പറയും അത് കൊണ്ടുവരണേ, അമ്മ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടും.
ആ. ഈ പൊതുവേ സിനിമയിലൊരു കാർക്കശ്യമുള്ള കഥാപാത്രങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
ആ അച്ഛൻ
ഈ വീട്ടിലങ്ങനെ ആയിരുന്നോ?
അല്ല, അത് നേരെ ഓപ്പോസിറ്റാണ് വീട്ടിൽ.
അല്ല. ആ ആ
അച്ഛനെ പേടിയാ. അന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ തീപ്പെട്ടി അപ്പീസൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പം നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ പോകണ്ടേ. അപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ പോകുമ്പോൾ അച്ഛൻ ഗേറ്റിൻ്റെ അവിടെ എങ്ങാനും നിൽക്കുകയാണെങ്കിൽ അവർ പേടിച്ച് വഴിമാറി പോയിട്ടുണ്ട്.
ആ
അച്ഛനെ പേടിയാണ് അവർക്ക്. പക്ഷേ കഥാപാത്രങ്ങളെ കണ്ട് പേടിച്ചിട്ട്.
കഥാപാത്രങ്ങളുടെ പേടി എങ്ങനെ കിടക്കുന്നത്?
പക്ഷെ ഒരിക്കലും അച്ഛൻ ജീവിതത്തിൽ ഒരിക്കലും ആ ഒരു ക്യാരക്ടറേ അല്ല.
ആ ഹാ ഹാ. അല്ല, ഈ my dear കുട്ടിച്ചാത്തനൊക്കെ ഇറങ്ങിയ നാളുകളിൽ ഒരു പക്ഷേ കുട്ടികളുടെയൊക്കെ ഒരു പേടി സ്വപ്നമായിരുന്നിരിക്കാം.
ഉം ഉം. ഉം. ആ അതാ മന്ത്രവാദിയൊക്കെ കണ്ടിട്ട്.
ആ ഹാ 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 ഹാ. അത് ആ ചേച്ചിയുടെ ഒരു സ്കൂൾ ലൈഫിലല്ലായിരുന്നോ അത്?
അല്ല, ഞാൻ ഇത്തിരി സ്കൂൾ കോളേജൊക്കെ ആയ സമയത്താണ്.
അതിന് ശേഷം. ആ ആ ആ ആ ആ
സ്കൂൾ ലൈഫിലൊക്കെ ഉള്ളത് കാട്ടുതുളസി, കൊച്ചിൻ എക്സ്പ്രസ്, ഇതൊക്കെ കാണുമ്പം പേടി, മൊട്ടത്തലയുള്ള അതൊക്കെ കാണുമ്പോൾ നാട്ടുകാർക്കൊരു പേടിയായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ ആ. ഏത് സിനിമയുടെ അഭിനയിച്ചിട്ടാണ് അതേ വേഷത്തിൽ ഇവിടെ വന്നതും?
അരനാഴിക നേരം ഷൂട്ട് ഇവിടെ കൊട്ടാരക്കരയൊക്കെ ഉണ്ടായിരുന്നല്ലോ കുറച്ച് ഷൂട്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അതാ വയസ്സിൻ്റെ വേഷത്തിൽ തന്നെ വീട്ടിൽ വന്ന് അച്ഛൻ നമ്മളപ്പോൾ അച്ഛന് ചേച്ചി അവിടെ ഫ്രണ്ടിൽ നിന്നപ്പോൾ അച്ഛൻ ഇങ്ങനെ കയറി വരുന്നപ്പോൾ ആ ചേച്ചിക്ക് മനസ്സിലായില്ല.
ആ
ആ ചേച്ചി ഓടിച്ചെന്ന് അമ്മ എടുത്ത് പറയുമ്പോൾ ഒരു അപ്പൂപ്പൻ വന്ന് നിൽക്കുന്നവിടെ.
വന്നിരിക്കുന്നു. ആ ആ ആയി.
അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ വന്ന് കണ്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി. പിന്നെ അമ്മ പറയുന്ന കേൾക്കാം, അന്ന് ഞാൻ തീരെ കുഞ്ഞാ. മന്ത്രവാദി സിനിമ, മന്ത്രവാദിയല്ല യാചകൻ ഫസ്റ്റ് അങ്ങനെയുള്ള അത് ഞാൻ ജനിച്ചിട്ടില്ല, അമ്മ പറഞ്ഞു കേട്ടിട്ടാ.
ആ യാചകൻ. ആ അതെ അതെ അതെ.
അന്ന് ആ യാചകൻ്റെ കുഷ്ഠരോഗിയായിട്ടുള്ളൊരു ആ വേഷത്തിൽ തന്നെ ഇതുപോലെ അച്ഛൻ വീട്ടിൽ വന്ന് ധർമ്മം ചോദിച്ച്.
ആ ഓ
അപ്പം മൂത്ത ചേച്ചിയൊക്കെയാണ്.
ആ
അപ്പോൾ ചേച്ചിയില്ല പേടിച്ച് പിച്ചക്കാരെല്ലാം കുഷ്ഠരോഗിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോണ്ട് പേടിച്ച് വന്നു.
ഉം ഉം
പിന്നെ അമ്മ അപ്പം എന്തോ കൊണ്ട് കൊടുക്കാനായിട്ട് അപ്പം കൈ നീട്ടി, കൈ കണ്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി അച്ഛനാണെന്ന് അമ്മ പറയുന്നത്.
ഉം. ആ അപ്പോൾ അതേ മേക്ക് ഓവർ ഇഞ്ഞ് വരുവാ.
അതേ മേക്കോവറി വന്നിട്ടുണ്ട്.
ആ രീതി.
അത് പണ്ടേ ഉള്ള അച്ഛന് അതൊരു ശീലമാണ്.
ആ
പിന്നെ ദൂരെയൊക്കെ ആകുമ്പോൾ വരാൻ പറ്റില്ലല്ലോ, അടുത്തൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് നമ്മളെ പറ്റിക്കും.
ആ ഉം, ഉം. ഈ അന്നത്തെ കാലത്തെ സിനിമകൾ ഒരുപാട് ഇന്നത്തേൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരുന്നല്ലോ.
ഒരുപാട് വ്യത്യാസം.
തന്നെയല്ല ഷൂട്ടിങ്ങിൻ്റെ ദൈർഘ്യവും കൂടുതലായിരുന്നു.
അതെ അതെ അതെ.
ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് നാളെടുത്ത് പോയ അനുഭവങ്ങളോ?
ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല സമയത്തും അച്ഛൻ നമുക്ക് ഉണ്ടാവില്ല, അച്ഛൻ ഷൂട്ടിൻ്റെ തിരക്കിലായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
പിന്നെ അമ്മ പിന്നെ അതൊക്കെ മാനേജ് ചെയ്യും.
ഉം. അല്ല, വീട്ടിലെ വിശേഷ വിശേഷ ദിവസങ്ങളിലൊക്കെ?
പിന്നെ വിശേഷ ദിവസങ്ങളിൽ മാക്സിമം വരാൻ പറ്റുന്നിടത്തൊക്കെ അച്ഛൻ എത്തും.
ഉം, ഉം, ഉം.
അങ്ങനെ വരാതിരിക്കുന്ന ദിവസങ്ങളും ഉണ്ട്.
ചേച്ചിയുടെ കൊട്ടാരക്കരയിലെ ബാല്യകാല സുഹൃത്തുക്കളൊക്കെ ഇപ്പം കോണ്ടാക്റ്റ് ഉണ്ടോ?
ആ ബാല്യകാലം കോണ്ടാക്റ്റ് ഇല്ലെങ്കിലും എല്ലാവർക്കും എന്നെ അറിയാലോ.
ആ
ഇല്ല, ആട്ടക്കാരനെ എല്ലാവർക്കും അറിയാമെന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലില്ലേ, അതേപോലെ എന്നെ ആരും മറന്നിട്ടില്ല. പക്ഷേ ഞാൻ പലരുടെയും മുഖം മറന്നു പോയിട്ടുണ്ട്. നമ്മൾ കുഞ്ഞിലേ കണ്ട് മറന്നിട്ടേ പിന്നെ വലുതാകുമ്പോൾ ഒരുപാട് വ്യത്യാസം വരില്ലേ.
ആ. എന്നാൽ എന്നാലും അടുത്ത ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഉണ്ട് ഉണ്ട്.
ആ ആ ആ.
എല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ് ഫോണിൽ വിളിക്കും. ഇപ്പം നമ്മൾ മറ്റേ പടിഞ്ഞാറ്റിൻകര സ്കൂളിൽ 7-ാം സ്റ്റാൻഡേർഡ് വരെ പഠിച്ച എല്ലാവരുടെ ഒരു സംഗമം ഉണ്ടായിരുന്നു.
ഓ ഓ മീറ്റ്. ആ ആ ആ ആ
52 വർഷത്തിന് ശേഷം ഒന്നിച്ച് ചേർന്ന് അത് നല്ലൊരു ഫങ്ഷനായിരുന്നു.
ആ ആ അപ്പോൾ വന്നിട്ടുണ്ടോ ചേച്ചി?
അതിന് ഞാൻ
വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ എല്ലാവരും കാണാൻ പറ്റി.
എല്ലാവരെയും കാണാൻ പറ്റി.
ഉം, ഉം.
അന്ന് ഞങ്ങൾ ഒരെണ്ണോ രണ്ടോ പേരേ ഉള്ളായിരുന്നു മിസ്സിങ്, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ അവരൊക്കെ കൂടെ ഈ വാട്സപ്പ് ഉണ്ടൊക്കെ ഉണ്ടല്ലോ ഇപ്പം, അങ്ങനെയുള്ളവരായിട്ട് കാണണമെന്നില്ലെങ്കിലും എല്ലാവരുമായിട്ടുണ്ട്.
ആ ഗ്രൂപ്പുണ്ട്. ആ ഈ അച്ഛൻ വലിയ സിനിമാ നടനാണെങ്കിലും മക്കളെല്ലാവരും ഒന്നും സിനിമ മേഖലയിലേക്ക് എത്തിയില്ല.
ഇല്ലില്ല,
ചേച്ചിയുടെ ഒരു സിനിമാ മേഖലയിലേക്കുള്ള വരവ് എങ്ങനെയായിരുന്നു?
ഞാൻ വന്നത് അത് ഞാൻ പലതിലും പറഞ്ഞിട്ടുള്ളതാണ്.
ആ ആ
എനിക്കങ്ങനെ വരണം അങ്ങനെയുള്ള ഒരു ആഗ്രഹമൊന്നും അല്ലായിരുന്നു.
ഇല്ല. ഉം, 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 ഉം.
പെട്ടെന്ന് എന്നാൽ അഭിനയത്തോടൊരു ഇഷ്ടമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
അപ്പം ഇങ്ങനെ നാന പ്രൊഡക്ഷനായിരുന്നു, ബലൂണാണല്ലോ ഞാൻ ഫസ്റ്റ് ചെയ്ത പടം.
ബലൂൺ. ആ ആ ആ
അപ്പം നാനയിൽ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടായിരുന്നു കുമാരി ചേച്ചിയൊക്കെ, നമ്മളുമായിട്ട് നല്ല ക്ലോസാണ്.
അതെ. ആ ആ ആ ആ
പിന്നെ അതിനകത്തെ എഡിറ്റർ പുത്തൂർ പ്രഭാകരൻ എന്ന് പറയുന്ന മൂത്ത ചേട്ടൻ്റെ ഒരു ബന്ധുവായിരുന്നു.
ഉം, ഉം, ഉം. അതെ
അപ്പം അങ്ങനെ ആ ചേട്ടനും അങ്ങനെ എല്ലാവരും നമുക്ക് പരിചയമുള്ളവരായതുകൊണ്ട് അവരിങ്ങനെ ഒരു പുതിയ പടം എടുക്കുന്നു, പുതുമുഖങ്ങളെ വെച്ചെടുക്കുന്നു.
അതെ അതെ. ഉം, ഉം, ഉം.
ഇപ്പോൾ മുകേഷായിരുന്നല്ലോ, അപ്പോൾ ഓ മാധവൻ്റെ മോളും കൊട്ടാരക്കരയുടെ മോളും എന്നുള്ള ഒരു ലെവലിലാണ് വന്ന് വിളിച്ച്.
അതെ അതെ. ആ ആദ്യത്തെ പടമാണ്. ഉം, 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 ഉം. അതെ അതെ അതെ. ആ
അപ്പോഴച്ഛൻ ഇങ്ങനെ അവരൊക്കെ കൂടെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പം ഞാനങ്ങ് ഓക്കെ പറഞ്ഞു. അപ്പം എന്താണെന്നറിയില്ല, അച്ഛൻ ചോദിച്ചു മോക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാമെന്നുള്ളത് അച്ഛൻ്റെ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ശരി അഭിനയിക്കാം. അങ്ങനെ അങ്ങ് പോയി അഭിനയിച്ചത്. അത് പിന്നെ കൊല്ലത്തായിരുന്നു ഷൂട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ പോവും, തിരിച്ചു വരും, അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് നമുക്കൊരു പക്ഷെ കുറേ അഭിനയം വന്ന് ഇങ്ങനെ ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞ പോലെ മാനസികമായിട്ടൊരു മടുപ്പ് തോന്നി.
ആ ആ ആ
പിന്നെ എന്തായാലും ആ പടം ചെയ്തു.
ഉം.
പിന്നെ ഒന്ന് രണ്ട് കുറേ പടങ്ങൾ കണ്ടിന്യൂസ് വന്നതാണ്. പക്ഷെ അത് ഞാൻ തന്നെ വേണ്ടാന്ന് വെച്ചതാണ് ആ കാലത്ത്.
ഉം, ഉം, ഉം. ഓ ശരി, അത് ശരി.
പക്ഷെ കൂടെ വരാൻ ഈ പറഞ്ഞ പോലെ അമ്മ അങ്ങനെ വരത്തൊന്നുമില്ല.
ഇല്ലില്ല.
എൻ്റെ മൂത്ത ചേട്ടനാന്ന് കൂടുതലും ലൊക്കേഷനിലൊക്കെ കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ കൊല്ലത്തായതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും പോവും. മുകേഷ് ഇപ്പോഴും എന്നെ കളിയാക്കും, വണ്ടി നിറച്ചു ആളായിട്ടാണ് ഞാൻ ഷൂട്ടിന് വരുന്നതെന്ന് പറഞ്ഞ്.
ഉം. ആ ആ ആ ആ
അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അത് തോന്നില്ല. പിന്നെ ഞാൻ തന്നെ മടിച്ചതാണ് പകുതി.
ആ
അപ്പം നമ്മളൊരു സിനിമ ചെയ്യുമ്പം നമ്മളതുപോലെ ചെയ്യണം അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ആ ഇന്നത്തെ കാലഘട്ടമാണെങ്കിൽ അത് മാറിയേനെ. പക്ഷെ അന്നത്തെ ആ കാലഘട്ടത്തിൽ പൊതുവേ നമ്മൾ പോകുന്നതും വീട്ടുകാർക്കൊന്നും വലിയ താല്പര്യമല്ല, അമ്മയ്ക്കൊന്നും വലിയ താല്പര്യം ഇല്ലായിരുന്നു.
അതെ. അല്ല, നമ്മളിപ്പോൾ തന്നെയല്ല പുറത്ത് നിന്ന് കാണുന്നതല്ലല്ലോ സിനിമ. അതെ അതെ അതെ. ഓ ഓ ഇല്ല. ആ ആ ആ ആ ഇല്ല.
എന്നാലും എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടതാണ്. അച്ഛന് പിന്നെ പ്രശ്നമില്ല.
ആ അതെ അതെ.
അച്ഛന് മോൾക്ക് ഇഷ്ടമാണെങ്കിൽ പോകാനുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു അച്ഛൻ.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് തന്നെ ചില മടികൾ തോന്നി.
ആ
ഉദാഹരണം ഞാൻ പറയാം, അതിനകത്തൊരു സീനുണ്ടായിരുന്നു, ഒരു കുളി സീൻ.
ഉം.
കലാരഞ്ജിനി ഞാനുമായിട്ട് കുളിക്കുന്ന ഒരു സീൻ ബലൂണിൽ.
അതെ. ആ ഉം, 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 ഉം.
അപ്പോൾ അത് ചെയ്യാൻ എനിക്ക് മടി വന്ന്.
ആ
അപ്പം ഞാൻ രവിഗുപ്തനായിരുന്നു ഡയറക്ടർ.
ആ ആ
അപ്പോൾ പുള്ളിയോട് ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് എനിക്ക് ആ സീൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ ആ
അപ്പം നമ്മളോട്ടുള്ളൊരു ഇഷ്ടം കൊണ്ടായിരിക്കും പുള്ളി പിന്നെ ഞാൻ കുളിച്ചിട്ട് കരയിലിരുന്ന് തുണി നനയ്ക്കുന്ന ഒരു സീനായിട്ട് എനിക്കത് ഡൈവേർട്ട് ചെയ്ത് തന്നു.
അതെ അതെ തീർച്ചയായും. ആ തുടങ്ങിയ സീനായിട്ട് മാറ്റി. ആ ആ ആ
അങ്ങനെ ചെയ്തു തന്നു. പക്ഷേ എല്ലാത്തിനും അത് പറ്റില്ലല്ലോ.
ഉം, ഉം. ഇല്ല ഇല്ല, തീർച്ചയായും.
നമ്മൾ ചെയ്താൽ നനഞ്ഞാൽ കുളിച്ചിറങ്ങണമെന്നങ്ങോട്ട് പറയുന്നത് പോലെ ചെയ്യാൻ പോയാൽ നമ്മളത് ചെയ്യണം, അല്ലെങ്കിൽ അത് ബോറ്, നമുക്ക് തന്നെ കാണുമ്പോൾ ബോറിങ് തോന്നും.
തീർച്ചയായും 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 തീർച്ചയായും.
അങ്ങനെ ഞാനങ്ങ് മടിച്ചു സത്യത്തിൽ.
ആ ആ ആ
അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ കുറേ പടം അടുപ്പിച്ച് വന്നതാണ്.
ആ
പിന്നെ ഞാനങ്ങ് വേണ്ടാന്ന് ഞാൻ തന്നെ വെച്ചതാണ്.
അല്ല, ആക്ച്വലി അച്ഛന് പൂർണ്ണ ആയിരുന്നില്ലേ?
അച്ഛനോ നമ്മുടെ ഇഷ്ടത്തിന് അച്ഛനൊന്നും എതിര് നിൽക്കില്ല.
അല്ല, ആ അല്ല, ആ ആ
ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അച്ഛന് പിന്നെ ഈ ഫീൽഡിനെ കുറിച്ചും അറിയാമല്ലോ. അപ്പോൾ അച്ഛൻ്റെ എന്നൊരു മോളെന്നുള്ള ഒരു കെയർ ഓഫ് നമുക്ക് എവിടെ ചെന്നാലും ഉണ്ട്.
ആ അതെ ഉണ്ട്. ആ
അതുകൊണ്ട് നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല. പിന്നെ അമ്മ പിന്നെ പൊതുവേ ഒരു ഓർത്തഡോക്സ് ടൈപ്പാണ്.
ആ അതെ ആ അതെ അതെ തീർച്ചയായും. ആ ആ അതാ അതാ ചോദിച്ചത്.
അമ്മയ്ക്ക് പെൺമക്കളൊക്കെ അങ്ങനെ പോകുന്നത് താല്പര്യമൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ അതെ. ആ ആ ആ ആ
പിന്നെ തടസ്സം നിന്നിട്ടില്ല.
പൊരുത്തപ്പെട്ടു. ഉം, ഉം. ഈ വേറെ ആർക്കും ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നൊരു മോഹം
ഇല്ല, ചേച്ചിമാരൊക്കെ ഡാൻസും പാട്ടുമൊക്കെ പഠിച്ചവരാണെങ്കിലും അവരാർക്കും അങ്ങോട്ട് പോകാനൊരു താല്പര്യം ഇല്ലായിരുന്നു.
താല്പര്യം ഉണ്ടായില്ല. ഉം, ഉം, ഉം.
ഇപ്പം എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി ഈ അടുത്ത സമയത്താണ് അവളിപ്പോൾ ഫീൽഡിലോട്ട് ഇറങ്ങിയത്, ശൈലജ.
അതെ അതെ. ആ
അവളെയൊക്കെ നേരത്തെ കുറേ വിളിച്ചിട്ടുള്ളതാണ്, പല പടങ്ങളിലും ഒക്കെ വിളിച്ചത്.
ആ
പക്ഷേ അവർക്കൊന്നും അന്ന് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഈ അടുത്ത സമയത്ത് പിന്നെ അവൾ ഇപ്പോൾ ഒരു 2 വർഷമേ ആയുള്ളൂ അവൾ ഫീൽഡിലോട്ട് വന്നിട്ട്.
അതെ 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 അതെ. ഈ ആദ്യം തുടങ്ങിയ ബുദ്ധിമുട്ടുകളാണോ പിന്നീട് അമ്മ കഥാപാത്രങ്ങളിലേക്ക് ഒതുങ്ങാനുള്ളൊരു കാരണം?
ഇല്ല, ആദ്യം അങ്ങനെ നമുക്ക് ഗ്യാപ്പ് വരുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോകുമല്ലോ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഞാൻ തന്നെ അത് 82-ലാണ് ബലൂൺ റിലീസായത്.
ആ ആ ആ ആ ആ ആ
പിന്നെ 84 ആയപ്പോൾ എൻ്റെ കല്യാണമായി. പിന്നെ സിനിമ ഞാൻ അഭിനയം ഉപേക്ഷിച്ച് തന്നെയാണ് കുടുംബജീവിതത്തിലോട്ട് പോയത്.
ആ ഓ ഓ
പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇതിനകത്ത് ഇൻട്രസ്റ്റ്, മോഹൻ ചേട്ടന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആ ആ
അങ്ങനെ പിന്നെ നാടകം ഉണ്ടായിരുന്നു, ട്രൂപ്പുണ്ടായിരുന്നു നമുക്ക്.
അതെ. ഓ ഓ ഓ
ആ ട്രൂപ്പിൽ ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ചു, ഞാനും ചേട്ടനും അഭിനയിക്കുമായിരുന്നു.
അഭിനയിക്കുമായിരുന്നു. ആ ആ ആ ആ ആ ആ
പിന്നെ മക്കളായി, അവരൊക്കെ ഇത്തിരി പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അപ്പോൾ ഒരു 10-18 വർഷത്തെ ഗ്യാപ്പ് വന്നു കുടുംബജീവിതമായിട്ട് പൊരുത്തപ്പെട്ട് പോയപ്പോൾ സ്വാഭാവികമായിട്ട് മാറി.
അന്ന് ഓ അത് ശരി. അപ്പോഴത്തേന് നമ്മൾ സ്വാഭാവികമായും കഥാപാത്രം മാറും. തീർച്ചയായും.
പിന്നെ അപ്പം പിന്നെ അമ്മ ക്യാരക്ടറിലോട്ട് എൻട്രി ചെയ്തു.
ഈ ശ്രീധരൻ നായരുടെ മകളെന്ന ലേബല് നമുക്ക് ഈ സിനിമാ മേഖലയിൽ എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ട്?
ഗുണമേ ഉള്ളൂ. എവിടെ ചെന്നാലും അച്ഛൻ്റെ മോളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വില നമുക്ക് കിട്ടും.
അതെ, ഉണ്ട്, ഒരു ഇരിപ്പിടം കിട്ടും തീർച്ചയായും.
അതന്നും ഇന്നും എന്നും കിട്ടും.
അതെ അതെ. നമ്മുടെ കൊട്ടാരക്കരുമായിട്ട് ഇപ്പോഴുള്ള ഒരു കണക്ഷൻ എങ്ങനെയാണ്?
ഇപ്പം അനിയത്തി ഇവിടെ ഉണ്ട്, ഒരു ചേച്ചിയുണ്ട് കൊട്ടാരക്കര.
ഇവിടെയുണ്ട്. ആ ഉം.
അപ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വരും. പിന്നെ അങ്ങനെ വല്ലപ്പോഴും ഗണപതി അമ്പലം ഗണപതി തൊഴാൻ വരും.
ഉം, ഉം.
അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളേ ഉള്ളൂ.
എവിടെ പോയാലും അത് മറക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ.
സായികുമാർ ആയിട്ടുള്ള
സായി ഇപ്പോൾ എറണാകുളത്തല്ലേ.
എറണാകുളത്താ. ഉം, ഉം, ഉം.
ആ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ
കാരണം ഉണ്ടോ? നിങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ടോ എപ്പോഴെങ്കിലും?
ഇപ്പം അമ്മയുള്ള സമയങ്ങളിലൊക്കെ ഒരുമിച്ച് കൂടുമായിരുന്നു. ഇപ്പോൾ ഒരുമിച്ച് കൂടൊക്കെ കുറവാണ്.
ഉണ്ടോ? ഇല്ല.
അച്ഛനും അമ്മയും പോയി കഴിഞ്ഞാൽ പിന്നെ ആ വന്നു.
എനിക്കൊന്ന് ഇവിടെ മറ്റേ അനുസ്മരണത്തിന് വരുമായിരുന്നു തോന്നുന്നു.
സായി വന്നില്ല കഴിഞ്ഞ പ്രാവശ്യം, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ അതെ. ആ ആ ആ ആ. ഈ മക്കളുടെ സിനിമ മേഖലയൊക്കെ എങ്ങനെയാണ്?
മക്കളുടെ സിനിമ വിനു ഇപ്പം കുറച്ച് ഗ്യാപ്പിട്ട് നിൽക്കുക, നല്ലൊരു ക്യാരക്ടർ പ്രതീക്ഷിച്ച് നിൽക്കുക.
ആ ആ ആ ഓക്കെ. ആ ആ
പിന്നെ അയാൾക്കൊരു പ്രൊഡക്ഷൻ സൈഡിൽ വർക്കും കാര്യങ്ങളുമായിട്ടൊക്കെ അയാൾ അങ്ങനെ പോകുന്നു.
ഉണ്ട്. ഓ ഓ ആ ആ ആ
ഇളയാളിപ്പം ത്രൂ ഔട്ട് ഇപ്പം ഫിലിം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉണ്ട് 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 ഇപ്പം ഉണ്ട്. ആ ആ കുറച്ചുകൂടി ലൈവായിട്ട് കയറി വരുന്നുണ്ട്.
ആ ലൈവായിട്ട് വരുന്നു.
ഉം, ഉം.
അയാൾ ജോലി ചെയ്തെന്ന് അത് റിസൈൻ ചെയ്തു.
ഉം, ഉം, ഉം.
സിനിമയിൽ തന്നെ ശ്രദ്ധയ്ക്ക് റിസൈൻ ചെയ്ത.
ഉം. ആ അപ്പോൾ ജോലി റിസൈൻ ചെയ്തിപ്പോൾ. ആ ആ ആ
അത് 1-2 വർഷമേ വർക്ക് ചെയ്തുള്ളൂ. ഇത് രണ്ടും കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
നെസ്റ്റിലായിരുന്നു, ബാംഗ്ലൂർ നെസ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ. ചേച്ചിയുടെ പുതിയ പ്രോജക്റ്റുകളൊക്കെ?
റിസർച്ച്. എൻ്റെ പ്രോജക്റ്റ് ഇപ്പോൾ സിനിമ ഒന്നും നമുക്ക് നമുക്കുള്ള ക്യാരക്ടറൊന്നും ഇപ്പോഴത്തെ സിനിമയിൽ ഇല്ലല്ലോ.
ഉം, ഉം. അത് ശരി, പുതിയ സിനിമയില്ല.
അതുകൊണ്ട് സിനിമ പൊതുവേ കുറവാണ്. അമ്മ ക്യാരക്ടറൊക്കെ ഇപ്പോൾ വളരെ കുറവല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്.
ഉം, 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 ഉം. അച്ഛൻ്റെ ഒരു സിനിമാ ജീവിതത്തിൽ വെച്ച് ഒരു മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു ക്യാരക്ടർ ഏതാ, കഥാപാത്രം?
അച്ഛൻ്റെ ഏത് നോക്കിയാലും വേലുത്തമ്പി ദളവയാണ് പെട്ടെന്ന് മനസ്സിൽ വരുന്നത്.
ഉം, ഉം.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ ആ സിനിമ.
അതെ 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 അതെ.
അപ്പോൾ ആ സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴും അച്ഛൻ്റെ മുഖമാണ് നമുക്ക് മനസ്സിൽ. വേലുത്തമ്പി എന്ന് പറഞ്ഞാൽ അച്ഛനായിട്ടാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
ഉം, ഉം. അതെ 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 അതെ, എല്ലാവരുടെയും മനസ്സിൽ ഇത് തന്നെ. അതെ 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 അതെ.
അതെ, അച്ഛൻ്റെ ആ മേക്കപ്പൊക്കെയാണ്. പിന്നെ എല്ലാ കഥാപാത്രം, പഴശ്ശിരാജ, സർപ്പക്കാട്, ഇതൊക്കെ, അരനാഴിക നേരം, ചെമ്മീൻ, ഇതെല്ലാം.
ആ ആ ആ. ഈ ആ
ചെമ്മീനൊക്കെ ഇപ്പോഴും കാണാമല്ലോ. അങ്ങനെ കണ്ട് കണ്ട്.
അതെ അതെ അതെ. വിനു എങ്ങനെയാണ് സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നേ?
വിനു വന്നത്, വിനു അവൻ ഇൻട്രസ്റ്റ് ആയിരുന്നു ചെറുതിലേ മുതലേ അവനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു സിനിമ.
ആയിരുന്നു. ആ ആ ആ ആ
പിന്നെ പഠിത്തത്തിൽ അങ്ങനെ അവനെ hotel management school Munnar catering കോളേജിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് ചേർക്കാനായിട്ട് പോയതാണ് ഞങ്ങൾ.
ആ ആ. ഉം, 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 ഉം.
അവിടെ ചെന്ന് അന്നത്തെ അഡ്മിഷൻ്റെ ദിവസം ഹോസ്റ്റലിൽ നിർത്താനായിട്ടുള്ള എല്ലാ ഇതായിട്ട് പോയതാണ്.
അതെ അതെ.
അവിടെ ചെന്ന് നിന്ന് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടനൊരു ഫോൺ കോൾ വരുന്നത്.
ഉം,
അപ്പോൾ ചേട്ടൻ അത് കട്ട് 2-3 പ്രാവശ്യം വന്നു, കട്ട് ചെയ്തു.
ഉം, ഉം.
പിന്നെ പിന്നെ വിളിക്കുന്നു. അപ്പോൾ എന്തോ ഒരേ നമ്പറാകുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ പുറത്തിറങ്ങിയിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുമ്പം വിനയൻ സാറായിരുന്നു.
അത്യാവശ്യം. ശരി ശരി.
അപ്പം വിനയൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലൊരു തമിഴ് പടം അജന്ത, ഒരു തമിഴ് പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെയാണ്.
ആ അതെ അതെ. ആ ആ.
അപ്പോൾ പുള്ളി നായകനായിട്ട് മോനെ ഒന്ന് നോക്കാം.
ഉം, ഉം.
അപ്പം കുറച്ച് നാളായി വിനയൻ സാറ് കണ്ടിട്ട് വന്നെ, ഇപ്പം എൻ്റെ സൈസും ഒന്നും അറിയാൻ വയ്യ.
അതെ അതെ.
അപ്പം മോനെ ഒന്ന് വന്നാൽ അവരെ ഒന്ന് കണ്ടിട്ടോ സാറിനൊന്ന് കാണാനാന്ന് പറഞ്ഞ് വിളിച്ച്.
ഉം. അതെ അതെ.
അപ്പം പറഞ്ഞതുപോലെ മൂന്നാർ ഇരിക്കുകയായിട്ട് അവിടെ അവൻ്റെ അഡ്മിഷൻ്റെ ദിവസം.
ആ ആ.
അപ്പോൾ പറഞ്ഞ് എന്തായാലും ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോട്ടെ, അവരൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞു.
ഉം, ഉം. അതെ അതെ.
അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പ്രിൻസിപ്പളിനോട് നമുക്ക് വീട്ടിലൊരു അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് അതുപോലെ തിരിച്ചു പോന്നു.
അതെ, ഇറങ്ങിയതാ. ഉം, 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 ഉം.
തിരിച്ച് വന്ന് ഇവിടെ വന്ന് വിനയൻ സാറിനെ കണ്ടു. അപ്പോൾ എൻ്റെ പിറ്റേന്ന് തന്നെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ വന്ന് അവർ കണ്ടു, അവർക്ക് ഇഷ്ടമായി. ഒരാഴ്ചക്കകം ഷൂട്ടും അവർ ഫിക്സ് ചെയ്തു.
ഓ, അത് ശരി. ആ ആ ആ ആ ആ.
ഹണി റോസും വിനുവായിരുന്നല്ലോ അതിൽ. അങ്ങനെ ഫിക്സ് ചെയ്ത് പിന്നെ ഈ കോളേജിൻ്റെ പഠിത്തം അങ്ങ് സ്റ്റോപ്പായി.
അവിടെ ഓ അതെ ഓ ആ ആ.
പിന്നെ അഡ്മിഷൻ ഫീസും അടച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
ഉം, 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 ഉം.
പിന്നെ അവർ ആ ഫീസൊക്കെ റീഫണ്ട് ചെയ്തു.
അത് ശരി.
പിന്നെ ഇവിടെ ഷൂട്ട് തുടങ്ങി. ഇതിങ്ങനെ പോയി. അപ്പം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമായപ്പോൾ ആ ഷൂട്ട് ബ്രേക്കായി.
ഓ.
ബ്രേക്കായപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി സത്യം പറഞ്ഞാൽ.
ആ ആ.
അവൻ്റെ പഠിത്തത്തിൻ്റെ ഇതും പോയി ഈ പടവും ഇതായപ്പോഴത്തേക്ക്.
പഠിത്തം പോവും. ആ അതെ അതെ. ആ ആ ആ ആ
അപ്പോൾ ചേട്ടന് നല്ല സമാധാനമായിരുന്നു.
ആ ആ ആ.
ചേട്ടൻ പറഞ്ഞു അതൊക്കെ വരുവടി എന്ന് പറഞ്ഞു. ഇവയാൾക്കും ഒരു ഇതായിരുന്നു, പഠിത്തവും പോയി ഇതും പോയി എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ നിന്ന് അങ്ങനെ നിൽക്കുമ്പോഴാണ് ലോഹിത് സാറ് നിവേദ്യത്തിന് ആളിനെ വിളിച്ചത്.
അതെ അതെ. ആ. നിവേദ്യത്തിലേക്ക് വിളിച്ച്. ഉം, ഉം.
അപ്പോൾ പിന്നെ അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ അജന്ത പൂർത്തിയാക്കി കൊടുത്തത്.
ഉം, ഉം.
അജന്ത റിലീസായെങ്കിലും വലുതായിട്ട് കളക്ട് ചെയ്തില്ല.
ഉം, ഉം, ഉം. ഇല്ല.
എന്നാലും നിവേദ്യവും കഴിഞ്ഞ് സൈക്കിളും കഴിഞ്ഞതിന് ശേഷം അജന്തയുടെ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് അവർ റിലീസ് ചെയ്തു.
ഓ ഓ ഓ. ആ ആ ആ. ഇത് പുതിയതായിട്ട് സ്വന്തം പ്രോജക്റ്റാണോ അതോ? ആ ആ ആ
വിനു ഇപ്പം ചെയ്യുന്ന വിനു അവൻ്റെ ഒരു ഫ്രണ്ടും കൂടെ സീ കേരളത്തിലൊരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ആ ആ ആ. അത് പുതിയ സിനിമ എങ്ങനെ വല്ലതും
സിനിമ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്, ഒന്നും
അജണ്ടയിലുണ്ട്. ഉം, ഉം.
ഈ ഒരു കാലഘട്ടത്തിൻ്റെതായ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാലഘട്ടത്തെയും സിനിമയിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ വർത്തമാനകാലത്തിൽ ഈ സിനിമ എന്നുള്ളതൊരു കോക്കസിൻ്റെ കയ്യിലേക്കാവുന്നു നോക്കിയാൽ ഒരുപാട് ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്ങനെയാണ് ചേച്ചി അതിനെ ഒന്ന് വിലയിരുത്തുന്നത്?
ആരോപണത്തിലൊന്നും ഞാൻ വലുതായിട്ട് വിശ്വസിക്കുന്നില്ല. അവനവന് കിട്ടാനുള്ളത് കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക്, അല്ലേ? ഇപ്പോൾ ഒരാളൊരു ചെയ്തെന്ന് വിചാരിച്ച് ഒരാൾക്ക് കിട്ടുക അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ പഴയതുപോലുള്ള ഒരു ഇതില്ല, ഒരു ഐക്യം ഇപ്പോൾ ഉണ്ടോയെന്ന് എന്ന് വെച്ചാൽ കൂട്ടായ്മയുടെ ഒരു കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കൂട്ടായ്മയില്ല. ആ
പണ്ടെന്ന് പറഞ്ഞാൽ ഒരു സീൻ എടുക്കുന്നതിന് നമ്മളെല്ലാവരും അത് ഇതിപ്പോൾ അച്ഛൻ അമ്മയും മോനുമായിട്ട് തന്നെ അഭിനയിച്ചാൽ തന്നെ മോനെ കാണത്തുപോലും ഇല്ല. അമ്മ ചെന്ന് അമ്മയുടെ ഭാഗം ചെയ്തിട്ട് വരും, മോൻ ചെന്ന് മോൻ്റെ ഭാഗം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ.
ഇല്ലില്ല, എല്ലാവരും വന്ന് അവരവരുടെ കാര്യം കഴിഞ്ഞിട്ട് പോകുന്നു.
പണ്ട് അങ്ങനെയല്ലല്ലോ, എല്ലാം ഒരു ഒന്നിച്ച്.
അതെ അതെ. ആ അല്ല, അതാ ചോദിച്ചത്, ഇവിടെ നസീർ ഇവിടെ വരുമായിരുന്നു, അല്ലെങ്കിൽ സത്യം വരുമായിരുന്നു, അവർക്കുള്ള ഭക്ഷണമായിട്ട് പോകുമായിരുന്നു.
അതെ അതെ.
അങ്ങനെ ഒരു കൂട്ടായ്മ ഇപ്പോൾ സിനിമയിലുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, അത് കുറവാണ്, അത് കുറവാണ്. ആ കൂട്ടായ്മ, പണ്ടത്തെ കൂട്ടായ്മ ഇപ്പോൾ ഇല്ല.
ഇല്ല, അത് മൊത്തത്തിൽ സിനിമാ മേഖലയെ തന്നെ ബാധിച്ചിട്ടുണ്ട്.
എന്തായാലും അച്ഛൻ അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇത്തിരികൂടെ ഫ്രണ്ട്ലി ആയിരുന്നു. ഇപ്പം നമ്മൾ അഭിനയിക്കുമ്പോൾ നമുക്ക് അത്രയും ഫ്രണ്ട് ഇല്ല അതാ ആ വ്യത്യാസമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അല്ല, ആ അതെ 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 അതെ. അല്ല, എനിക്ക് ചേച്ചിക്ക് കുറച്ചുകൂടെ പരിഗണന കിട്ടും, ശ്രീ അച്ഛൻ്റെ ഒരു മകളെന്നുള്ള നിലയിൽ കുറച്ചുകൂടി ഒരു പരിഗണന കിട്ടിയിട്ടുണ്ട്. അല്ല, ഇപ്പോഴത്തെ വരുന്ന പുതിയ കക്ഷികൾക്ക് അങ്ങനെ ഒരു ആ അതെ അതെ
പിന്നെ എൻ്റെ ഒരു സ്വഭാവം ഇത്തിരി ഒതുങ്ങിയ സ്വഭാവം ആയതുകൊണ്ടായിരിക്കാം, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല.
അതെ അതെ
എന്നാലും എന്നെ എല്ലാവർക്കും കാര്യം. എനിക്ക് ഒരു മോശമായ ഒരു ഒന്നും സിനിമ ഫീൽഡിൽ നിന്ന് വന്നിട്ടേ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ ആ ആ. ഈ അമ്മയുടെ കാര്യം പറയുമ്പോൾ അമ്മ അടുക്കളയിലായിരുന്നെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയുള്ള ഒരാളായിരുന്നു.
അതെ, ഞങ്ങൾ 8 മക്കളെ വളർത്തി എല്ലാ കാര്യങ്ങളും അമ്മയുടെ ഉത്തരവാദിത്വം അമ്മയ്ക്കായിരുന്നു.
അതെ അതെ. എനിക്ക് തോന്നുന്നു അച്ഛനേക്കാളും നിങ്ങളെ കൂടുതൽ സ്വാധീനിച്ചത് അമ്മയാണെന്നാണ് തോന്നുന്നത്. എങ്ങനെയാണ് അമ്മയുടെ ഒരു പ്രവർത്തനങ്ങളെ?
അമ്മ വീട്ടിലെ മക്കളെ നോക്കി അങ്ങനെ കഴിയുന്ന ഒരു രീതിയായിരുന്നു അമ്മയ്ക്ക് കൂടുതൽ.
ആ ആ ആ
ലൊക്കേഷൻ്റെ ഷൂട്ടിങ്ങിനിപ്പോൾ അച്ഛൻ വിളിക്കും, വിളിച്ചാലും അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല.
ആ ഇല്ല.
10 വട്ടം വിളിക്കുമ്പോൾ അമ്മ ഒരു വട്ടം പോവും, അങ്ങനെയായിരുന്നു.
ഈ ചേച്ചി സിനിമയിലേക്ക് ഇറങ്ങുമ്പോൾ അമ്മ എന്തായാലും ചില ഉപദേശങ്ങളൊക്കെ നൽകി കാണും തീർച്ചയായും.
ഉപദേശം ഒന്ന് അമ്മയ്ക്കറിയാം അമ്മയുടെ മക്കളെന്താണെന്ന്.
ഒന്നുമില്ല. ഉം. ഉം, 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 ഉം.
താല്പര്യം ഉണ്ടെങ്കിൽ മോൾ അഭിനയിച്ചോ എന്നുള്ളതേ ഉള്ളൂ അമ്മയ്ക്ക്.
ഉം, ഉം. ഉം, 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 ഉം.
പിന്നെ അമ്മ കൂടെ വരുമൊന്നുമില്ല ലൊക്കേഷനിൽ വന്ന് കൂട്ട് വരാനും.
ആ
ഇപ്പം അമ്മമാർ വരുമല്ലോ നടികളുടെ, അങ്ങനെയൊന്നും അമ്മയ്ക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, അമ്മ വരില്ല.
അതെ അതെ. ഈ വീട്ടിലുള്ള സിനിമാ ചർച്ചകളിൽ അമ്മ പങ്കെടുത്തിരുന്നോ?
വീട്ടിൽ സിനിമാ ചർച്ച ഇല്ല സത്യത്തിൽ.
ഇല്ല. ആ ഓ
വീട്ടിൽ വന്നാൽ സിനിമയായിട്ട് യാതൊരു ബന്ധം അന്നും ഇല്ല ഇന്നും ഇല്ല, അത്രയേ ഉള്ളൂ.
ഇല്ല, പടി ഇങ്ങോട്ട് കയറുന്നിടം വരെയേ ഉള്ളൂ.
പിന്നെ അച്ഛൻ്റെ ചില പടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പോയി കാണും, അച്ഛനുണ്ടെങ്കിൽ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ സിനിമ കാണും, സിനിമയെല്ലാം കാണും.
ആ ആ ആ. അല്ല,
പക്ഷെ ഒരു ചർച്ചാ വിഷയം വീട്ടിലില്ല.
അഭിപ്രായം ചോദിക്കുകയോ
ഏയ് അങ്ങനെയൊന്നുമില്ല ഇപ്പോഴും, അതിപ്പോഴും ഇല്ല.
ഒന്നുമില്ല.
ഞാനും മക്കളും എല്ലാവരും ഈ ഫീൽഡിലാണെങ്കിലും വീട്ടിൽ വന്നാൽ ഞങ്ങൾക്ക് സിനിമ ചർച്ചയൊന്നുമില്ല, ഇല്ല.
ഉം. ഇല്ല, ജോലി പുറത്ത് വെച്ചിട്ടാണ് എല്ലാവരും.
അതെ അതെ.
ആ ആ. ഇപ്പോൾ പുതിയ വിനു പോലും അങ്ങനെയാണ്.
വിനു.
ആ ആ ആ ആ. ചേച്ചിയുടെ പുതിയ പ്രോജക്റ്റുകൾ എങ്ങനെയൊക്കെയാണ്?
എൻ്റെ പുതിയ പ്രോജക്റ്റ് സിനിമ ഒന്നും ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ഇല്ല. ഉം, ഉം.
ഇപ്പോൾ ഒരു സീരിയൽ മോൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിനകത്തൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ഉം. ഈ സിനിമയിലിപ്പം കുറേ പുതിയ പുതിയ കൂട്ടായ്മകളുണ്ടായിട്ടുണ്ട്, സ്ത്രീകളുടേതായിട്ടുള്ള കൂട്ടായ്മകൾ. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും പുതിയതായി രംഗത്ത് വരുന്നവർക്ക് ഇതൊക്കെ ഗുണം ചെയ്യുന്നുണ്ടോ?
അതൊക്കെ ചോദിച്ചാൽ ഞാൻ ഈ പൊതുപ്രവർത്തനത്തിലൊന്നും ഉള്ള ആളല്ല.
ആളല്ല.
അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയത്തില്ല സത്യത്തിൽ.
എന്നാൽ ഇതിനൊക്കെ ചേച്ചി കാണുകയും ആ ആ ആ ആ
ഞാൻ അമ്മയിലുണ്ട്, അമ്മയിലെ മെമ്പറാ, സിനിമാ സംഘടന. അല്ലാതെ ആത്മയിലും അമ്മയിലും മെമ്പറുണ്ട്.
ആ
അവരുടെ മീറ്റിങ്ങിന് പോവും. അല്ലാന്നുള്ളത് കൂടുതലൊരു സോഷ്യൽ വർക്കിനകത്ത് ഞാൻ ഇൻവോൾവ് അല്ല.
ആ
വീട്ടിൽ വന്ന മക്കൾ കൊച്ചുമക്കൾ എന്നുള്ള രീതിയിൽ കഴിഞ്ഞു കൂടുവായോണ്ട്, ഇപ്പം ചേട്ടനൂടെ പോയോണ്ട് ഞാൻ കൂടുതലും അകത്തുള്ള പരിപാടികൾ, അതുകൊണ്ട് പുറത്തെ കാര്യങ്ങൾ എനിക്ക് കൂടുതൽ പറയാൻ ട്രൂപ്പില്ല.
ആ ട്രൂപ്പ് ഇപ്പോഴും ഉണ്ടോ? ഇല്ല, നിർത്തിയതാ.
ട്രൂപ്പ് നിർത്തി, ചേട്ടൻ ഉള്ളപ്പോഴേ നിർത്തി. അത് കഴിഞ്ഞാൽ ഞാൻ സീരിയലും സിനിമയൊക്കെ സജീവമായിട്ട് പോയത്.
ആ ആ ആ
അതുവരെ നമുക്ക് പോകാൻ പറ്റില്ലായിരുന്നല്ലോ, പലത് വിളിച്ചാലും ട്രൂപ്പിട്ടിട്ട് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ഇല്ല, പറ്റത്തില്ല. ആ ആ ആ ആ ഓ ആ അതിനോടൊരു ഇഷ്ടം കൊണ്ടങ്ങ് കൊണ്ടുവരുന്നതാ.
അതിൽ നഷ്ടമേ ഉള്ളൂ, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ട് പോകുന്നതല്ലാതെ ഇങ്ങോട്ട് നമുക്കൊരു ബെനിഫിറ്റും ഇല്ലായിരുന്നു. അങ്ങനെ നിർത്തിയതാണ്. ആ, ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു നാടകം.
ആ ആ ആ ഈ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോൾ അതിൻ്റേതായ ചില റിസ്കുകളൊക്കെ ഇല്ലായിരുന്നു?
നാടകം നമ്മളെ സംബന്ധിച്ച് സിനിമ എന്താണെന്ന് നമുക്കറിയാമല്ലോ, ഇന്നതാണെന്നുള്ള നമ്മൾ ചെയ്തില്ലെങ്കിലും നമുക്ക് കണ്ട് പരിചയമുണ്ടായിരുന്നു.
അറിയാം. ആ ഉം, ഉം, ഉം.
അതുകൊണ്ട് വലിയ ഇത് തോന്നിയില്ല എനിക്ക്.
ഉം, ഉം.
പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ നാടകവും സിനിമയും സീരിയലും എല്ലാം ടൈമിങ് വളരെ ഒരു ഇതാണ്.
ഒരു അതെ അതെ. ഉം, ഉം, ഉം.
നാടകത്തിൽ കൂടുതൽ നമുക്ക് എക്സ്പ്രഷനും കാര്യങ്ങളും ഇടണം.
ഇത് ക്യാമറ ടെക്നിക്കുകൾ.
സീരിയൽ അതെ, സിനിമയിലൊക്കെ സ്ലൈറ്റായിട്ട് ഇട്ടാൽ മതി, നമ്മൾ കൂടുതലായാൽ അത് ബോറാ.
അതെ അതെ, ശരിയാ ശരി.
ആ ഒരു അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങളുണ്ട്.
ഉം. ഈ അച്ഛൻ്റെ സിനിമാ സുഹൃത്തുക്കളുടെ കുടുംബങ്ങളുണ്ടല്ലോ, അപ്പോൾ അന്നുള്ളവരുടെ കുടുംബമായിട്ട് എന്തെങ്കിലും കണക്ഷനോ അങ്ങനെ?
ഇല്ല, അങ്ങനെയില്ല.
ഇല്ല. അതൊക്കെ
അന്ന് ആ സമയത്ത് അവരൊക്കെ ഉണ്ടെന്നല്ലാതെ പിന്നെ പോയുള്ള കണക്ഷനോ അങ്ങനെ.
അതൊക്കെ അതൊക്കെ അതോടുകൂടി പോയതാ. ഉം, ഉം, ഉം. ഈ ഇടയ്ക്ക് നമ്മുടെ കൊട്ടാരക്കര വലിയൊരു വിവാദങ്ങളൊക്കെ ഉണ്ടായി, കൊട്ടാര ശ്രീധരൻ നായരുടെ പ്രതിമ സ്ഥാപിക്കുന്നതിനെ ചൊല്ലി.
പ്രതിമയുടെ
ഉം, ഉം. ഇപ്പോഴേ യഥാർത്ഥത്തിൽ അതിനകത്തൊരു അന്തിമ തീരുമാനം ആയിട്ടില്ല.
ആയിട്ടില്ല.
ആ ഹാ അതെ
അതിപ്പോൾ അച്ഛൻ്റെ അനുശോചനം നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, അതൊരിക്കലും ചെയ്യാൻ അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ പ്രതിമ വെക്കുന്ന സത്യം പറഞ്ഞാൽ അച്ഛന് ഇഷ്ടമല്ല. അച്ഛൻ ഓരോന്ന് പറയും, പ്രതിമ വെച്ചാൽ അതിനകത്ത് കാക്കയും തൂറി പക്ഷികളും തൂറി ഇങ്ങനെ ഇരിക്കും, അത് വെക്കല്ലെന്നായിരുന്നു അച്ഛൻ്റെ അഭിപ്രായം.
അതെ. അച്ഛൻ ആ ആ ആ ആ ആ ആ ആ ആ ആ
പലരുടെയും വെക്കുമ്പോൾ അച്ഛനത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അച്ഛനതൊരു താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. പിന്നെ ഇങ്ങനെ നമ്മുടെ കൊട്ടാരക്കരയിൽ ഇങ്ങനെ ഒന്ന് വെക്കാം എന്ന് പറഞ്ഞപ്പം നമ്മളും അതിനകത്ത് സഹകരിച്ചു, അച്ഛൻ്റെ ഒരു മെമ്മോറിയലായിട്ട് വെക്കല്ലേ.
ശരി. ആ ആ
പക്ഷേ അതിങ്ങനൊരു രീതിയിലാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
അല്ല ആ ആ ആ ആ
അതിനകത്ത് ഭയങ്കര വിഷമമുണ്ട് നമുക്ക്. അത് ഞാൻ അനുശോചന യോഗത്തിൽ ഞാൻ പറയുകയും ചെയ്തു.
ആ ആ
അപ്പോൾ അവർ വാക്ക് തന്നിട്ടുണ്ട്, അത് ചന്തമുക്ക് ജംഗ്ഷനിലെങ്ങാണ്ട് വെക്കാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട്.
ആ വയ്ക്കാന്ന്. ഉം. അല്ല, ഇതിൻ്റെ ഒരു ആദ്യ ആലോചന ഉണ്ടായപ്പോൾ നമ്മളോടൊക്കെ ആലോചിച്ചിരുന്നോ ഇതിനെക്കുറിച്ച്?
കൃഷ്ണകുമാറുണ്ടല്ലോ, കൃഷ്ണകുമാറായിരുന്നു ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നമ്മളൊക്കെ ഇവിടെ ഇല്ലല്ലോ.
ഉണ്ടായിരുന്നു. ആ ആ ആ ആ ആ ആ അതെ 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 അതെ.
അതുകൊണ്ട് കാര്യങ്ങളിങ്ങനെ ഇടയ്ക്ക് പറയുമായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
എന്നാലും ചർച്ചയിലൊന്നും നമ്മൾ പങ്കെടുത്തിട്ടില്ല.
ഉണ്ടല്ല. ഉം, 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 ഉം.
പിന്നെ ഇങ്ങനെ വെക്കുന്ന ഒരു രീതി പറഞ്ഞു, പ്രതിമ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ പ്രതിമ പോയി നോക്കുകയൊക്കെ കാണുകയൊക്കെ ചെയ്തു.
അതെ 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 അതെ. ഉം, ഉം, ഉം.
പിന്നെ ഇങ്ങനെ ഇത് വരുമെന്ന് നമ്മളൊരിക്കലും അന്ന് പ്രതീക്ഷിച്ചില്ല.
ഉം.
ചെയർമാനൊക്കെ പറഞ്ഞതല്ലേ വെക്കുക, അവരുടേതായിട്ട് നാട്ടുകാരുടെ രീതിയിൽ വെച്ചതല്ലേ, നമ്മുടെ കുടുംബാംഗങ്ങൾ ആരും ആവശ്യപ്പെട്ടിട്ടല്ല വെച്ചത്.
അതെ അതെ. ഉം, ഉം. ഉം, ഉം. അല്ല, ആവശ്യപ്പെട്ടല്ലേ. ഉം, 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 ഉം.
പിന്നെ വെച്ചപ്പം നമ്മളതിനെ എതിർത്തില്ല എന്നുള്ള കാര്യം സത്യമാണ്, അതേ ഉള്ളൂ.
ആ ആ എന്നാലും ഇതുവരെ എത്ര നാളായിട്ടും അതിനകത്തൊരു തീരുമാനം
അതെ, അതൊരു ഭയങ്കര അച്ഛനോട് കാണിക്കുന്ന വലിയൊരു ഇതായിട്ടാണ് എനിക്കത്.
തോന്നുന്നു. ഉം.
ഞാനത് പറഞ്ഞു, ഞാൻ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു.
ഉം.
അത് നമുക്ക് ഇത്തിരി മാനസിക ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെ.
ഇത് അംഗീകരിച്ചില്ലേലും അംഗീകരിച്ചില്ലേലും വേണ്ടിയല്ല ഇങ്ങനെ.
അതെ, വെക്കേണ്ട കാര്യമില്ലായിരുന്നു.
അതെ അതെ. ഉം, ഉം, ഉം.
അത് പൊതിഞ്ഞ് കെട്ടി ഗണപതി അമ്പലത്തിൻ്റെ അവിടെ കുറേ കൊണ്ടുവച്ചില്ലേ, അവിടെ നിന്ന് എടുത്തെന്ന് തോന്നുന്നു.
അവിടെ അതെ അതെ, ഇപ്പോഴും അവിടെ പോയി ഞാൻ വെച്ചിരിക്കുക.
ഇപ്പോൾ ഇവിടെ ഈ ലൈബ്രറിയുടെ അവിടെ വെച്ചെന്നോ.
ആ മറ്റേ നമ്മുടെ അതെ അതെ അതെ. ഉം, ഉം, ഉം.
അതൊരിക്കലും ശരിയായ കാര്യമല്ല.
ഉം, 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 ഉം.
അതിനകത്തോട്ട് നമുക്ക് യോജിപ്പില്ല.
ശരിയാ. ഈ അഭിനയത്തെ കമ്പാരിസൺ ഇല്ലെങ്കിലും ഈ മക്കളുടെ അഭിനയത്തിൽ എങ്ങനെയാ?
നമ്മളെന്താ കമ്പാരിസൺ ചെയ്യുന്ന?
അല്ല, എന്നാലും എനിക്ക് രണ്ട് രണ്ട് സ്റ്റൈലല്ലേ അത്?
ഓരോരുത്തർക്കും ഓരോ അവരുടേതായ ഒരു ഇതില്ലേ. ആ, നമുക്ക് ആരെയും ഇങ്ങനെ കമ്പാരിസൺ ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ കമ്പാരിസൺ നല്ല രണ്ടും രണ്ട് ശൈലിയിലാണ് രണ്ടുപേരും.
അവർ ഓരോരുത്തർക്കും അവരുടേതായ ഒരു സ്റ്റൈലുണ്ട്. അതിന് ശരി. അതെ അതെ, രണ്ടുപേരും അവരുടെ ഇഷ്ടത്തിന് പോട്ടെ.
ഉം, ഉം, ഉം. എങ്ങനെ ചേച്ചി കുറച്ചുകൂടെ ആകർഷകമായ ശൈലി ആരുടേതാ?
അങ്ങനെ പറയാൻ പറ്റും. ഇപ്പം എനിക്ക് രണ്ട് കണ്ണുണ്ട്, ഏത് കണ്ണ് വേണമെന്ന് വെച്ചാൽ ഞാൻ എന്ത് പറയും?
അത് ശരിയാ. ഈ പ്രതിമയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ചോദിക്കാം, ഈ പ്രതിമയാണോ നല്ല ഒരു ഉചിതമായ സ്മാരകം, അതോ മറ്റെന്തെങ്കിലും രീതിയല്ലേ നല്ലത്?
പ്രതിമ ഉചിതമായ സ്മാരകമൊന്നും ഞാൻ പറയുന്നില്ല.
ഉം, ഉം.
എന്തെല്ലാം പറ്റുമായിരുന്നു അച്ഛന് വേണ്ടിയിട്ട് അത് ചെയ്യാനൊക്കെ ഇനി പറഞ്ഞിട്ട്.
ഉം, ഉം. ഉം, ഉം. കൊട്ടാരക്കര യഥാർത്ഥത്തിൽ വേണ്ട ചെയ്തിട്ടില്ലെന്ന് തന്നെയല്ലേ?
അതെ.
അല്ലേ, ഇത്രയും നാൾ സിനിമയിൽ നിറഞ്ഞു എന്ന എനിക്കൊന്ന് ഈ
എന്നിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ കുറച്ച് പേര് അതിനകത്ത് സഹകരിക്കുന്നവരുണ്ട്.
അതെ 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 അതെ.
അവരെ മറന്നിട്ട് പറയുകയല്ല, ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഈ കൊട്ടാരക്കര എന്നുള്ള പേര് ഈ സിനിമാ മേഖലയിൽ ചോദിച്ചാൽ ആദ്യം പറയുന്ന പേര് ശ്രീധരൻ നായരാണ്.
അച്ഛൻ്റെ പേര്
ഈ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒരു പേര് ആരെങ്കിലും പറഞ്ഞ് കേൾക്കുകയോ അല്ലെങ്കിൽ ഉണ്ട്?
ഉണ്ടുണ്ട്. കൊട്ടാരക്കരയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും
ആ ഉണ്ട്, അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് വിദേശത്തൊക്കെ അത്.
ആ പെട്ടെന്ന് സ്ഥലം അവർ ഒരാളായിട്ടാണ്, സ്ഥലമായിട്ട് അവർക്ക് മനസ്സിലാവില്ല.
ആ ആ
കൊട്ടാരക്കരയെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ പേരെന്നുള്ള രീതിയിൽ പലരും സംസാരിച്ചിട്ടുണ്ട്.
അച്ഛൻ്റെ പേര് വെച്ച് നമ്മളെ തിരിച്ചറിഞ്ഞ ഏതെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, പലയിടത്തും ഉണ്ടല്ലോ.
ഉം, ഉം.
ഇങ്ങനെ ഓരോ ഷൂട്ടിന് ചെല്ലുന്ന സ്ഥലങ്ങളിൽ തന്നെ ചിലരിങ്ങനെ പറയും കൊട്ടാരക്കരയുടെ മോളാന്ന് പറയുമ്പോഴാണ് അവിടെ ഉള്ളവർ പലരും പറയുന്നത്.
ഉം, ഉം.
ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം, ഉം. ഈ എറണാകുളമൊക്കെ വിട്ട് കൊട്ടാരക്കരയിലേക്ക് വരാൻ വല്ല സാധ്യതകളോ?
അത് നമ്മുടെ ജോലി പാടുകൊണ്ട് അവിടെ പോയി അങ്ങ് സെറ്റിലായതാ.
ഉം, ഉം, ഉം.
ആ എറണാകുളം പോകാൻ കാരണം ഇളയ മോൻ്റെ പഠിത്തമാണ്.
എങ്ങനെ? ഉം, ഉം.
അനു അവൻ ഡിഗ്രി ഇത് കഴിഞ്ഞിട്ട് NTTF പഠിച്ചപ്പോൾ എറണാകുളത്തായിരുന്നു അവൻ്റെ ക്ലാസ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു വർഷം ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കാൻ അയാൾക്ക് ഭയങ്കര വിഷമം.
വിഷമം. ആ അതെ അതെ.
ഒരു സൺഡേ മാത്രമേ ലീവുള്ളൂ.
ഉം.
അപ്പോൾ വീട്ടിൽ വരാനും പറ്റില്ല, അയാൾക്ക് ആകെ ടെൻഷനായി. അപ്പോൾ അവൻ്റെ ടെൻഷൻ കണ്ടുകൊണ്ടാണ് പിന്നെ നമ്മൾ എറണാകുളത്തോട്ട് സെറ്റിലായത്.
ഉം, ഉം, ഉം. അവിടെ തന്നെ അതല്ലേ. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് വിനു സിനിമയിലും കാര്യങ്ങളിലും ഒക്കെ എൻ്ററായപ്പോൾ പിന്നെ അത് എറണാകുളം ആകുമ്പോൾ നമുക്ക് യാത്ര ചെയ്യാനും എല്ലാ സൗകര്യവും നോക്കി പിന്നെ അവിടെ സെറ്റിൽ.
ഈ വിനുവിൻ്റെ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
വിനുവിൻ്റെ നിവേദ്യം തന്നെയാണ് ഫസ്റ്റ് പടം തന്നെ ഏറ്റവും.
നിവേദ്യം തന്നെയാണ്. ആ ആ അനുവിൻ്റെ?
അനുവിൻ്റെത് അനു കുറേ ചെയ്തു.
ഉം, ഉം.
അതിനകത്ത് ലളിതം സുന്ദരം അത് കൊള്ളാം.
ലളിതം സുന്ദരം. ഉം, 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 ഉം.
പിന്നെ തീവ്രം എനിക്കിഷ്ടപ്പെട്ട പടമാണ്.
എല്ലാം പുതിയ തലമുറ.
പിന്നെ അവനൊരു ബ്രേക്ക് വന്നില്ല.
ഉം, ഉം, ഉം.
അനു വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതെ ആ അതെ അതെ അതെ.
വിനുവിന് ഫസ്റ്റിൽ തന്നെ ഒരു ബ്രേക്ക് കിട്ടിയല്ലോ.
അത് ശരിയാണ്. തന്നെ രണ്ടും രണ്ട് കാറ്റഗറിയാണ്.
അതെ
നിവേദ്യം പോലൊരു സിനിമ അല്ലല്ലോ മറ്റേത്.
അതെ അതെ, അങ്ങനെയുള്ള
ഈ തന്നെയല്ല, പുതിയ തലമുറ സിനിമയെന്ന് പറയുന്ന ഒരുപാട്
അതെ അതെ, നമുക്ക് പെട്ടെന്ന് പഴയതുപോലല്ല.
അതെ അതെ, ഒതുങ്ങി നിൽക്കുന്നവർക്കൊന്നും പറ്റിയ മേഖലയല്ല.
ആർട്ടിസ്റ്റുകളിപ്പോൾ ഇഷ്ടം പോലല്ലേ, ഒന്നിനെ കാണുന്ന ഒന്നിനെ കാണുന്നില്ലല്ലോ.
അതെ അതെ. ഇല്ല, ഈ ഇപ്പോഴുള്ളവർ ഈ പഠിച്ച് സിനിമയിൽ ഇറങ്ങുന്നവരാ, ഒരുപാട് ഗവേഷണം നടത്തിയും പഠിച്ചുമൊക്കെ.
അതെ, ഇപ്പോൾ എല്ലാവർക്കും അറിയാം.
ആ ആ ആ കൊച്ചു ഒരു മൊബൈലിൽ പോലും സിനിമ എടുക്കാവുന്ന കാലമാണ്. എങ്ങനെയായിരിക്കും ഒരു വരുംകാല മലയാള സിനിമയുടെ പോക്കെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, അതിനപ്പുറമായിട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരിക്കും നാളെ പോകുന്നത്.
ഈ വിനുവിൻ്റെ സിനിമാ വരവ് പറഞ്ഞു, അനുവിൻ്റെ സിനിമാ വരവ് എങ്ങനെയാണ് മേഖലയിലേക്ക് കടന്നു വന്നേ?
അനുവിൻ്റെ സിനിമ വരവെന്ന് പറഞ്ഞാൽ അനു ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു ചട്ടമ്പിനാട് ഷൂട്ട് നടക്കുന്നത് പൊള്ളാച്ചിയിൽ.
ആ ആ ആ
അപ്പോൾ അവൻ വെക്കേഷന് വന്നതാണ്.
ആ
വെക്കേഷന് വന്നപ്പം അന്ന് ചേട്ടനുമുണ്ട് ഞാനുമുണ്ട് വിനുവുണ്ട്, ഞങ്ങൾ മൂന്നുപേരും അതിനകത്തുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളെ കാണാനായിട്ട് അവൻ ലൊക്കേഷനിൽ വന്നതാണ്.
ഉം, ഉം,
ലൊക്കേഷനിൽ വന്നപ്പോൾ അവിടെ മമ്മൂക്കയുടെ ചെറുപ്പത്തിൽ കാലം അഭിനയിക്കാനൊരു കൊച്ചു പയ്യനെ ഇങ്ങനെ നോക്കി അവരിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ആ ഒരു ടൈം.
ഉം. ആള് വേണം. ഉം, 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 ഉം.
അപ്പോൾ ഇവനെ കണ്ടപ്പം പെട്ടെന്ന് മമ്മൂക്കയ്ക്ക് സ്ട്രൈക്ക് ചെയ്ത് മമ്മൂക്ക ഇവനെ വിളിച്ച് സംസാരിച്ചു.
ആ ആ
വിളിച്ചിട്ട് എന്താ പഠിക്കുന്നത് അതായതൊക്കെ ചോദിച്ചോളൂ, വേറൊന്നും ചോദിച്ചില്ല.
ആ ആ
അതൊക്കെ സംസാരിച്ചിട്ട് അവനെ ഇഞ്ഞ് വിട്ടു.
ഉം.
എന്നിട്ട് പിന്നെ പറഞ്ഞു അവൻ മതിയെന്ന് പറഞ്ഞു.
അതെ, മമ്മൂക്കയെ സെലക്ട് ചെയ്യുന്നേ.
അങ്ങനെ മമ്മൂക്കയെ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ അനു മതിയെന്ന് പറഞ്ഞ് അവനത് കേട്ടപ്പോൾ അവൻ എന്താ ചെയ്യത്തില്ല, അവൻ പറ്റത്തില്ല, അവൻ ചെയ്യുന്നില്ല, അവനൊരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു ഈ ഫീൽഡിലോട്ട്.
ആ ആ ആ ആ ഇല്ല. ആ ആ ആ
നേരത്തെ കണ്ണേ മടങ്ങുക എന്നും പറഞ്ഞൊരു പടത്തിൽ ഞങ്ങളെല്ലാവരും ചേട്ടനും ഞാൻ വിനുകൊണ്ട് ഞാൻ അവന് ഒരു സീനിലെങ്ങാണ്ട് ചുമ്മാ വിളിച്ച് അഭിനയിച്ചപ്പോൾ അവന് അന്നേ ഇഷ്ടമല്ല.
ആ ആ അന്ന് ആ ഉം, ഉം.
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ അയാളാ അയ്യോ എനിക്ക് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ മമ്മൂക്ക പറയുമ്പോൾ ഒന്നും പറയാനും പറ്റില്ല, അവൻ പെട്ടുപോയി.
ആ പറയാനും പറ്റത്തില്ല. ആ ആ ആ ആ ആ
അങ്ങനെയാണ് ചട്ടമ്പി നാട് ചെയ്തത്. ചട്ടമ്പി നാട് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഓർക്കുട്ടൊരു ഓർമ്മക്കൂട്ടെന്നും പറഞ്ഞ് ലോഹിത് സാറിൻ്റെ അസോസിയേറ്റ് മനോജ് എടുത്ത ഒരു പടമുണ്ട്.
അഭിനയിച്ച്. ആ ആ ആ ആ ആ
അതിനകത്ത് ഇവരൊക്കെ സിബി സാറിൻ്റെ മോന്, ലാലു അലക്സ് സാറിൻ്റെ മോന്, ഇവന്, മറ്റേ ഗോലകൃഷ്ണൻ്റെ മോൻ വിഷ്ണു, ഇവരെല്ലാം കൂടെ അങ്ങനൊരു പടം എടുത്തു.
ആ ആ ഓ, എല്ലാം പുതിയ ആ ഉം, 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 ഉം.
അതിൽ ചെയ്തു. അവരപ്പോൾ ഒരു ഫ്രണ്ട്ലി ഇതായിട്ട് അത് ചെയ്തു.
അതായിട്ട് പോലെ. ഉം, ഉം.
അതും കഴിഞ്ഞ് പിന്നെയും ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ തീവ്രം രൂപേഷ് പീതാംബരൻ എടുത്ത തീവ്രം ചെയ്ത് കഴിഞ്ഞപ്പം മുതലാണ് അയാൾക്ക് ഇതിനകത്തൊരു ഇത് തോന്നിയത്, താല്പര്യം തോന്നിയത് തീവ്രത്തോടു കൂടിയാണ്.
ആ ആ ആ ആ ഉം, ഉം. ഒരു താല്പര്യം സിനിമയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ച എവിടെയാ? ഉം, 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 ഉം.
പിന്നെ പതുക്കെ ജോലി റിസൈൻ ചെയ്തു. പിന്നെ അങ്ങനെ ഇപ്പം ഫുൾ ടൈം സിനിമ തന്നെ.
ഉം, ഉം, ഉം. ഇറങ്ങി ഫുൾ ടൈം അതായി സിനിമ. ചേച്ചിയുടെ മനസ്സിലിനി ചെയ്താൽ കൊള്ളാമെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു വേഷം വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള വേഷമൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഇന്നും.
ഇല്ല, എന്നാലും ആഗ്രഹിക്കുന്ന ഒരു വേഷം ഉണ്ടാവുമല്ലോ.
പിന്നെ അങ്ങനില്ല, കിട്ടുന്ന വേഷം നന്നായിട്ട് ചെയ്യുക എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ എനിക്ക്.
ഒന്നുമില്ല. ഉം, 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 ഉം.
അന്നും അതേ ഉള്ളൂ, ഇന്നും അതേ ഉള്ളൂ.
നിലവിലുള്ള സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളൊക്കെ ആരൊക്കെയാ?
എനിക്കെല്ലാവരും സുഹൃത്തുക്കളാണ്, എനിക്കാരും വിരോധം.
ഉം, ഉം, ഉം.
എന്നാൽ ആരുമായിട്ട് ഞാനങ്ങനെ ഡെയിലി കോണ്ടാക്റ്റൊന്നുമില്ല.
ഇല്ല. ആ ആ അടുത്ത സുഹൃത്തുക്കൾ?
എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എന്നെ എല്ലാവരും സുഹൃത്തുക്കളാണ്, ഞാനും സുഹൃത്താണ്. വീട്ടിൽ വന്ന് പിന്നെ ഡെയിലി ഫോൺ ചെയ്യുമോ അല്ലെങ്കിൽ അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് പോവോ അതൊന്നും ഇല്ല.
അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല. ഉം. അതുകൊണ്ട് തന്നെ ഇല്ല.
അതുകൊണ്ട് ആർക്കും എന്നോട് വിരോധവും ഇല്ല, എനിക്കും ആരോടും വിരോധമില്ല, ശത്രുതയില്ല, ആർക്കും എന്നോടേ ഇല്ല.
ഉം, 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 ഉം. ആരോടും ശത്രുതയില്ല. ഇപ്പോൾ സായി ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, വിനുവുണ്ട്, അനുവുണ്ട്.
ഈ എല്ലാ ബന്ധുക്കളെല്ലാം കൂടെ ചേർന്ന് ഒരു സിനിമ ഉണ്ടാവുമോ?
ഉണ്ടായാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്, പക്ഷെ ഉണ്ടാവുമോ നമുക്കറിയില്ല.
ഇല്ല. ആ ആ ആ അങ്ങനെ എന്തെങ്കിലും, അങ്ങനെ ആരെങ്കിലും ഒരു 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 മുൻകൈ എടുക്കുകയോ?
ഉണ്ടായെന്നല്ലായിരിക്കും. നമ്മളാരെങ്കിലും മുൻകൈ എടുത്ത എന്നെയും കൊണ്ട് ഇനി പറ്റില്ല മുൻകൈ എടുക്കാൻ.
ആ ഇല്ല. ആ
മക്കളോടൊക്കെ ഞാൻ പറയും, നിങ്ങളിങ്ങനെ ഒന്ന് നോക്കണം, അവരെങ്ങനെ മുൻകൈ എടുക്കുകയാണെങ്കിൽ നടക്കട്ടെ, അതിന് സന്തോഷമുണ്ട്.
ആ അതെ.
ഇപ്പം ഇളയ അനിയത്തിയുണ്ട്, ഒരാളൂടായി ഫീൽഡിൽ.
അല്ല ഒരു ആ ആ ആ
അങ്ങനെ ഒരു പടം വന്നാൽ കൊള്ളാം,
കൊള്ളാം. അങ്ങനെ ഒരു ഒരു കൊട്ടാരക്കര കുടുംബത്തിൽ നിന്നൊരു ഒരു സിനിമ.
എനിക്കാഗ്രഹമുണ്ട്. അതെ, പക്ഷെ നടക്കുമെന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ അതെ, നമുക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
അതെ,
കൊട്ടാരക്കര കുടുംബത്തിൽ നിന്ന് ഒരു സിനിമയുണ്ടാകട്ടെ. ഈ മനോഹരമായ സംവാദത്തിൽ പങ്കെടുത്ത ശോഭ ചേച്ചിക്ക് ഹൃദ്യമായ നന്ദിയും ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
നമസ്കാരം.